Welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഗൈസ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വ്ളോഗായിട്ടാണ് ഞാൻ ഫതിലിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഫതിൽ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ പറഞ്ഞു കൊടുക്കൂ.
സുട്ടുവിന്റെ ബർത്ത്ഡേ.
യെസ്, അതായത് ലാമിന്റെ അനിയത്തിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
ബാബിന്റെ അനിയത്തിന്റെ.
അപ്പം ഞാനും അവനും സർപ്രൈസ് കൊടുക്കാൻ പോവാം. പിന്നെ ലാമിനെ ഞാൻ അങ്ങോട്ട് കൊണ്ടെത്തി ഒരു പ്രൊമോഷൻ ഇങ്ങനെ കഴിഞ്ഞ് കണ്ട് വന്നത്. ലാമിക്ക് എന്തൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് സർപ്രൈസ് കൊടുക്കാൻ അല്ലേ ഫതിലു? യെസ്. അപ്പം നമുക്ക് പോയേക്കാം വാ. ലാമിയോടെ ക്ലാസ് കാണുന്നുണ്ട്, നമുക്ക് പോയേക്കാം.
ഞാൻ ഇപ്പം അറ്റൻഡ് ചെയ്യണത് ടീം ഇൻ്റർവെലിൻ്റെ ECPC, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ്. ഇതൊരു മോണ്ടിസറി ഡിപ്ലോമ കോഴ്സാണ്. പിന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 1 ഇയർ ആണ്. ഇതിൽ 6 മന്ത് ക്ലാസ്സും 6 മന്ത് ഇൻറ്റേൺഷിപ്പാണ് വരുന്നത്. ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ക്ലാസ് ഓക്കെ ആണോ, അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റ് ഉണ്ടോയെന്നൊക്കെ. എനിക്കിതുണ്ടായിരുന്നു. പക്ഷേ ഇവർ 100% പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഈ കോഴ്സസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് എനിക്ക് ഹെൽപ്പായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വീഡിയോസൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് തന്നെ ടൈം കുറവാണ് കിട്ടാറ്. അപ്പോൾ എനിക്ക് ക്ലാസ്സസൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ട്യൂട്ടേഴ്സ് നന്നായിട്ട് എന്നെ ഫോളോ അപ്പ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ക്ലാസ്സസ് കാറിൽ വരെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ മാത്രമല്ല അറ്റൻഡ് ചെയ്യണത്, എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ട്. എൻ്റെ കസിൻസ് ഇപ്പം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അതിലിപ്പോൾ രണ്ടാൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. നമ്മൾ മലബാർ ഏരിയയിൽ 18 കഴിഞ്ഞാൽ ഗേൾസിനൊക്കെ പെട്ടെന്ന് കെട്ടിച്ചിടും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നത് തന്നെയാണ്. അപ്പോൾ അവർക്കും ഉണ്ടാവും കുറേ ഡ്രീംസും കാര്യങ്ങളൊക്കെ, അതായത് സ്വന്തമായിട്ട് അച്ചീവ് ചെയ്യണം, ഏൺ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അതുമാത്രമല്ല, നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് കുട്ടികളെക്കാരും ടീച്ച് ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മൈൻഡ് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ കോഴ്സ് സെലക്ട് ചെയ്തത്. എനിക്ക് കുട്ടികളൊക്കെ ടീച്ച് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഇതൊരു ഓൺലൈൻ കോഴ്സാണ്. ഇതിൽ നമുക്ക് ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇവർ നമുക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും ചൈൽഡ് സൈക്കോളജിയും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളോട് ഡീൽ ചെയ്യാനും അവരോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ BEd കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾക്കും ഇതിൽ പഠിക്കാവുന്നതാണ്. അവർ 100% പ്ലേസ്മെൻറ്റും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ECPC complete ആക്കിയാൽ നമുക്ക് അവരോട് തന്നെ ഫേമിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഇവരിതുപോലെ ഒരുപാട് വേറെയും കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ, ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ലാമി ക്ലാസ് കഴിഞ്ഞോ?
യാ, അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഡ്രസ്സ് മാറ്റി പോണ്ടേ?
യെസ്, വാ.
സുട്ടൂര് സർപ്രൈസ് കൊടുക്കാം.
യാ,
അപ്പത്തിൽ ഞാൻ മാറ്റ ഗൈസ്. ഞാനും ഫതിലും ലാമിയും കേക്ക് വാങ്ങാൻ വന്നിട്ടാണ് അല്ലേ?
യെസ്.
അവളെ മാറ്റിയാണ് ഗൈസ്. അവളെ നാട്ടിലാണ് കേട്ടോ. അവൾക്കറിയില്ലല്ലേ ഫതിൽ നമ്മൾ വരുന്നത്?
ഇല്ല, അറിയില്ല. സർപ്രൈസാ.
സർപ്രൈസ്.
ഇതൊന്നും ഓഫാക്കാൻ വയ്ക്കുന്നില്ല.
അത് ഓഫ് ആകുമ്പാ വണ്ടിന്റെ ലൈറ്റ് ഓഫ് ആണില്ലായിരുന്നു കണ്ടതാ.
അടച്ചാ മതി. മതി, കാലം മാറ്റിക്കോ.
ഇതെന്നെ കൊല്ലും കൈ.
വാ.
ഗൈസ് നോക്ക്, മുണ്ടെടുത്തിട്ടാണെന്ന് വന്നിക്കണേ അനിയത്തിന്റെ ബർത്ത്ഡേക്ക്.
ബാക്കില് വെള്ളമുണ്ടോ?
അല്ല ഗൈസ്, ബാ ഗൈസ്.
മുണ്ടാണ് നോക്ക് ഗൈസ്, മുണ്ട്.
അതായത് സുട്ടു ലച്ചു ഇപ്പൊ എല്ലാവർക്കും പരിചിതമായിരിക്കല്ലോ, എല്ലാവർക്കും അറിയും. അപ്പൊ സുട്ടുവിന്റെ ബർത്ത്ഡേ കേട്ടോ. ലച്ചുവിന് നേരെ താഴെ ഞങ്ങൾക്ക് ലച്ചുവിൻ്റെത് ഞങ്ങളിപ്പോ നാട്ടിലില്ലാത്തോണ്ട് പറ്റിയില്ല.
എന്റെ നേരെ താഴെ നാട്ടിലില്ലേ? അതൊക്കെ
ആ ആ വിമാനം പോണ്ട് ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ മാതിരി വിമാനം നോക്കുക. എടാ ജെറ്റ്. അപ്പൊ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്.
അതാക്കണ ചേച്ചി.
ആ അപ്പൊ നമുക്ക് സുട്ടുവിന് സർപ്രൈസ് കൊടുക്കാം കേട്ടോ, കേക്ക്.
നമ്മള് സുട്ടൂര് സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങള് രാവിലെ ഇറങ്ങിയതാട്ടോ വേറെ സ്ഥലത്തേക്ക്.
അതെ, ഇത് ഇളയച്ചനല്ലേ?
ഇത് എന്റെ ഇളയച്ചനാ.
ഇളയച്ചനും ഭർത്താവും. അപ്പൊ ഞങ്ങൾ കൊടുക്കാൻ പോട്ടോ. ഏതാ വണ്ടിയെ?
മാങ്കോ വാങ്ങാ, മാങ്കോ.
മാംഗോ. യാമി ഏതാ?
വണ്ടൂര് ബൈപ്പാസ് റോഡിലാണ് ഈ ഷോപ്പുള്ളത്. ഐസാംബർഗ് കേക്ക് ആൻഡ് കഫേ. ഇതിന് കഫേ ഉണ്ട് മുകളിൽ. എന്താ ഒരു കേക്ക് സെലക്ട് ചെയ്തോണ്ട് നിൽക്കാണ്. അതൊരു കിട്ടിയോ? അതൊരു ഏതാ വണ്ടിയെ പൊട്ടിക്കണ? ഏതാ വണ്ടിയെ?
ഇത് വലുത്.
രണ്ടും വേണോ?
ഗൈസ് കിട്ടി. ഇങ്ങോട്ട് ഇരിച്ച ഇനി വേറെ മറ്റോ ചിലരുണ്ടാവും ഗൂഗിളിൽ പോയി റേറ്റിംഗ് കൊടുക്കുക. എടുക്കാം. ആ
അപ്പൊ ഡിസൈഡ് ആക്കിട്ടോ.
യെസ് ഗൈസ്, ഞങ്ങളിപ്പോ ഉള്ളത് ഐസാംബർഗ്. എവിടെ? വണ്ടൂരില്ലേ?
വണ്ടൂര് എന്റെ സ്വന്തം നാട്ടില് കേക്കിന്റെ ഷോപ്പാട്ടത്. ഇവിടെ ഇവിടെ അടിപൊളി എല്ലാ ടൈപ്പ് കേക്കും കസ്റ്റമൈസ് ചെയ്ത് തരും.
ഇവിടുന്നാണ് ഗൈസ് പലതും അല്ലേ, എല്ലാ ടൈപ്പും.
അതേപോലെ തന്നെ ഒക്കെ ഉണ്ട്.
ഹാപ്പി ബർത്ത്ഡേ സുട്ടു.
ഹാപ്പി ബർത്ത്ഡേ സുട്ടു എഴുതാൻ പറഞ്ഞ സുട്ടു മതി.
സുട്ടുന്ന് പോരെ?
എന്താ Insta page.
SUTTU. നീ സെറ്റ് ആവൂല്ലേ?
ഞങ്ങളെ ബ്രൈഡ് ടു ബി ഹൽദി ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അക്ക ഇവിടെ ഉണ്ട് കേട്ടോ.
ഒരു ചെറിയ ഇവന്റുകളും ചെയ്യുന്നുണ്ട്.
ഓരെ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ കസ്റ്റമൈസ്ഡ് കേക്കും എപ്പോ വന്നാലും കേക്ക് കിട്ടാൻ പറ്റുന്ന കടയാണ്.
ഇതാ നമ്പർ അടിയിലുണ്ട്.
അതെ, എന്നാ പോയാ. അടുത്ത് ഞങ്ങൾ സുട്ടൂനില്ലേ ചെരുപ്പ് എടുക്കാൻ വന്നു. അളവൊന്നല്ല, അളവ് വന്നപ്പോ ഫതിലുവിന്റെ
അളവൊന്നും അറിയില്ല, എടുത്തത്തെ കടയോട് മാറ്റിച്ചോളൂ, പറ്റിയില്ലെങ്കിൽ.
മാറ്റിച്ച് ഫതിലുവിന്റെ അളവ് പറഞ്ഞത്.
കല്ലുവിന്റെ ബാബിന്റെ കളവ് തന്നെയാണ്.
അങ്ങനെ ഗൈസ് ഞാൻ
അവള് ബേസ്ബോൾ കളിക്കുന്നതാണ്. അപ്പോൾ അവൾക്ക് ഷൂ
ഷൂ ഏതെടുക്കണ്ടേ? വൈറ്റ് ഏതാ?
ഇതേതാ
എൻ്റെ ഇഷ്ടം എന്ന് പറ.
എനിക്കങ്ങനെ അറിയൂല.
ചളി ഉണ്ടാവുമോ?
ഇട്ടിട്ട് ഓൻ ചെരുപ്പിട്ട പോലെയല്ല, ഓനെ ചെരുപ്പിട്ട പോലെ ഉണ്ട്.
അല്ല കൈ ഊട്ടിന്ന് കുതിര പുറത്ത് കയറില്ല നമ്മള്. ഇറങ്ങി ഇറങ്ങി ഇത് എനിക്ക് പറ്റിയല്ലോ. കക്കണം പോലെ ഇപ്പളാ പൊന്തിന്. ഇതെന്താ വർത്താനം?
നല്ലത്.
സുഖം. ഞങ്ങളിപ്പോ എന്നെ കുറിച്ച് പറഞ്ഞു.
ഇന്നെന്റെ സ്റ്റോറിയിൽ കണ്ട ഡ്രസ്സല്ലത്.
എവിടുന്നിട്ട് പേരുന്നോ?
നമുക്കില്ല ഇതിന്റെ വൈറ്റ് ഇല്ലേ?
അതെ, ബിയോണ്ട്.
സമയം നോക്ക്.
ലാസ്റ്റ് അടിപൊളി ചെരുപ്പ്. ഇതൊരു വെറുപ്പുണ്ടായ
ഗ്രീൻ മതി.
പോൻ ഇവിടെ വന്നപ്പോ ഒരു ചെരുപ്പ് കണ്ടപ്പോ ഓന് വേണം.
ഇവിടെ വന്നപ്പോ എടുത്തല്ലേ. ഞങ്ങൾക്ക് സിമ്പിൾ സാധനം ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത്.
ഇതല്ലേ സിമ്പിൾ?
500 റുപ്യ. ലാസ്റ്റ് എടുത്ത ചെരുപ്പ് അവിടെ ലാസ്റ്റ് 600 റുപ്യ സാധനം, മറ്റേ ബ്ലാക്ക് പോലത്തെ ഉണ്ട്.
ഞാനുണ്ടേനു, ബാബുണ്ടേനു വന്ന്.
ഇതിപ്പോ എനിക്കിപ്പോ ഒരു പുതിയ ഒന്നല്ലേ.
ബാബിന്റെ വക കിട്ടി.
Thank you.
Guys, 9:45 സമയം.
എന്നാ മിനി 10.
എത്തിട്ട് വീടെത്തിയ.
Oh my God. Bobby's home.
ഞാൻ പറയണ അതിൽ സെറ്റ് ചെയ്താൽ മതി കേട്ടോ.
സൗണ്ട് ലൈറ്റ് ഓഫ് ആക്ക്.
ഞാൻ പറയാം.
സൗണ്ട് ഉണ്ടാക്കല്ലേ. കേക്ക് എടുക്ക ഫലു. ബാബി ദൂരത്തേക്കുന്ന.
സിറ്റൗട്ടിൽ.
എന്നാ ഇങ്ങോട്ട് വാങ്ങി. ബാക്ക് നിൽക്ക്, ബാക്ക് നിൽക്ക്, വിട്ടു നിൽക്ക്.
അപ്പൊ സർപ്രൈസ് ആയിട്ട്
സർപ്രൈസ് ആയോ?
ഇല്ല, ഞങ്ങൾ
ലച്ചു സർപ്രൈസ് ആയോ? ലച്ചുവിനെ അറിയില്ലേനു.
അവിടെ സാധനങ്ങള് കണ്ടു ഞാനപ്പൊ ഐറ്റം കളഞ്ഞാലോ?
ഉമ്മച്ചിനോട് മാത്രം. ഇനി ഫുഡ് കഴിക്കാൻ പോണോണ്ട് നമ്മൾ ചെറിയ കേക്ക് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ചെറുത് വാങ്ങി. അപ്പൊ മുറിച്ചിയാ.
മുറുക, കട്ട് ചെയ്യാം.
Happy
Happy birthday
Happy birthday to
birthday,
to you, happy birthday to you,
you, happy birthday to you,
happy birthday,
happy birthday dear Suttu, happy birthday to you.
happy birthday.
തുടങ്ങി.
താത്ത,
ഞങ്ങളെ വലിയ താത്തനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണു.
താത്തയും കാക്കും, താത്താനും കാക്കൂനും റുവാബിനി മിസ് ചെയ്യുന്നുണ്ട്.
അതെ, റുഹാൻ. യെസ്.
ഞങ്ങൾ മൂന്നാളുണ്ട്. ഞങ്ങള് നാല് പെൺകുട്ടികളാണല്ലോ. അപ്പൊ ഞങ്ങളിൽ ഒരാള്
അതെ മിസ്. അപ്പോ ദുബായിന്ന് താന്നണ താത്തിയും കാക്കും.
താത്താനും കാക്കൂനും.
ഗൈസ്, അതെ, സുട്ടുവിന്റെ
ഫുഡ് കഴിക്കാൻ വന്നാ എന്താ വേണ്ടേ ഫുഡ്?
അവിടെ ഇരിക്കട്ടല്ലേ.
അവിടെ ഒന്ന് എത്തട്ടെ, എന്നിട്ട് വാ.
എനിക്ക് നടക്കാൻ വയ്ക്കില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്.
ഞാൻ വീഡിയോ എടുക്കാം. ഇങ്ങനെ ഉണ്ടാവും.
അൽഫാമ ബ്രോസ്റ്റ്
എന്തിനാ കൂടുതൽ വോട്ട്?
തന്നെയാണുണ്ടല്ലോ. തിന്നാലോ? നിനക്കെന്താ?
അങ്ങനെയൊന്നുമില്ല.
ഇവർക്കൊന്നും അങ്ങനൊന്നുമില്ല. ആശികാക്ക് എന്താ?
ഇവനൊന്നും വേണ്ട,
Everything will be gone. എല്ലാം
ഇവനൊന്നും വേണ്ട.
പിന്നെന്താ
അപ്പ അവര് വന്നാനുള്ള വഴിയാണൊക്കെ.
ഒരു വന്നാലാണ് ഒരു തിയേറ്ററിൽ പോയാല് രണ്ടാളൊപ്പിരുന്ന് ആ സിനിമനെ ഫുള്ള് കുറ്റം പറയും.
അത് ശരിയായില്ല, ഇത് ശരിയായില്ല എന്ന് പറഞ്ഞ തുടങ്ങും.
ഒരു അതിലുള്ള ഹീറോയിനെ ഹീറോനെ ഒക്കെ കളിയാക്കും.
ബ്രോസ്റ്റ് ഉണ്ട്, പെരി പെരി അൽഫാം ഉണ്ട്, കാന്താരി അൽഫാം ഉണ്ട്. ഇത് സ്പൈസിന്റെ ആളാ.
എല്ലാം.
തിന്നുന്നില്ലേ?
മടിയാ.
മടിയാണോ കുട്ടിക്ക്? എടുക്കരുതേ.
ഇത് തണുത്തിക്കണേ.
തണുക്കണോ? ഇല്ല,
ഓന് വിശക്കുള്ള പറഞ്ഞ.
പിന്നെ ചൂടാക്കി തരണം. മൂക്കുന്നൊക്കെ വെള്ളം വരുന്നുണ്ട് ഇവിടെ. കാക്കതാ മൂക്കുന്ന വെള്ളം വരുന്ന കാന്താരി നിന്നിട്ട്.
കണ്ണെന്നും വരുന്നുണ്ട്.
കാശിക്കാക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, അതുപോലെ പ്രിറ്റൻഡ് ചെയ്യുന്നുണ്ട്. കടക്കാര് പറയുണ്ടാവും നമ്മളെന്താ ഇറങ്ങിപ്പോകാത്ത, ഇവിടുത്തെ എല്ലാരും പോയി,
അതെ, എത്ര സമയമൊക്കെയാ? 11:21.
എല്ലാരും പോയി. ഉമ്മ വീട്ട് ഇവിടുത്തെ പണിക്കാരൊക്കെ നമ്മള് പോവാൻ കാത്തിരിക്കും. ഉമ്മച്ചി കൊറേ നേരം താത്ത
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോകുന്നു.
ബായ്.
ബൈ. അടുത്ത വീഡിയോ കൂടെ എടുത്ത് എനിക്ക് ഫോൺ വന്നു. ബൈ.
പോണില്ലേ? ഇവിടെക്കണോ?
അപ്പൊ ഗൈസ്, വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. Bye bye.